കഥ പറയാൻ ബാക്കിവച്ചത്. അവളുടെ രൂപം ഇന്നും എൻ്റെ മനസ്സിലുണ്ട്. സുന്ദരിയൊന്നും ആയിരുന്നില്ല. എങ്കിലും അവളുടെ ചിരിയും നടപ്പും എവിടെയോ ഉടക്കി കിടന്നിരുന്നു. പഠിക്കുന്ന കാലത്ത് പലപ്പോഴും അവളോട് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ എന്നെ അവൾ ശ്രദ്ധിച്ചിരുന്നോ എന്നെനിക്കറിയില്ല. എപ്പോഴും ഒരു ചിരി ആ മുഖത്തുണ്ടായിരിക്കും. കൂട്ടുകാരുടെ ഒപ്പം ക്ലാസ്സിൽ കുസൃതി കാണിച്ച് മറ്റുള്ളവർക്ക് പണി കൊടുക്കുമ്പോൾ അവൾ അധ്യാപകരുടെ കണ്ണിൽ പെടാതിരിക്കുകയും മറ്റുള്ളവരെ ക്ലാസ്സിൽ എഴുന്നേൽപ്പിച്ച് നിർത്തുകയും ചെയ്യുന്ന കാര്യം അയാൾ ഓർമ്മിച്ചു. എന്നും കുളിച്ച് കുളിപ്പിന്നിട്ട് അരക്കെട്ടുവരെ നീണ്ടുകിടക്കുന്ന മുടിയും കുട്ടിപ്പാവാടയും മറന്നിട്ടില്ല. പിന്നെ നെറ്റിയിലെ ശിങ്കാർപ്പൊട്ടും ചന്ദനക്കുറിയും ഇപ്പോഴും കണ്ണിൽ തെളിയുന്നുണ്ട്. പഠനം കഴിഞ്ഞ് പോകുമ്പോഴും ഒന്നും പറയാതെയാണ് പോയതെങ്കിലും അയാളുടെ ഉള്ളിൽ ആ രൂപം എവിടെയോ ഉടക്കി കിടന്നിരുന്നു. പിന്നെ എത്രയോ വർഷങ്ങൾ കടന്നുപോയി. കൂടെ പഠിച്ചവരെ ഒരുമിച്ച് കൂട്ടണമെന്ന ആശയവുമായി ഞങ്ങൾ കുറച്ചുപേർ ആലോചിച്ചപ്പോഴും അവളെ മാത്രം എനിക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. പിന്നെ ആളെ അറിഞ്ഞപ്പോഴും നേരിൽ കാണാൻ വീണ്ടും വൈകി. ആകാരവും മുഖച്ഛായയും മാറിയിരുന്നു. എങ്കിലും മുഖത്ത് എപ്പോഴും ആ ചിരിയുണ്ടായിരുന്നു. ഒരു കുളിർക്കാറ്റായി വന്ന അവൾ എന്നിലൊരു കൊടുങ്കാറ്റായി മാറിയതും ഞാൻ അറിഞ്ഞില്ല. എങ്ങനെ പറയണം? പറഞ്ഞാൽ എന്താകും? എന്താണതിനെ പറയുക? ഇഷ്ടമാണോ? പക്ഷേ അറിയില്ല. ഉള്ളിനുള്ളിൽ ചാരം മൂടിക്കിടന്ന ഒരു കനൽ കാറ്റത്ത് തെളിയും പോലെ. പക്ഷേ ഒന്നും പറയാനാകുന്നതിന് മുമ്പ് ഞാനില്ലാത്ത ഒരു ലോകത്തേക്ക്, ആരുമില്ലാത്ത ഒരു ലോകത്തേക്ക് എന്നോടൊന്നും പറയാതെ അവൾ പോയില്ലേ? ഇപ്പോഴും അവളുടെ മുഖത്തെ ചിരി മാഞ്ഞിട്ടില്ല. ഇങ്ങനെ ഓരോന്ന് അയാൾ ഓർത്തു നിൽക്കുമ്പോൾ അവളെ അവളുടെ ഏകാന്തമായ വിശ്രമസ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ സമയമായിരുന്നു. കണ്ണിലൂറിയ കണ്ണുനീരിനെ താഴെ വീഴാൻ അനുവദിക്കാതെ ആരും കാണാതെ തുടച്ച് തിരിച്ചു നടക്കുമ്പോൾ പറയാൻ ബാക്കി വച്ചതിനെ ഓർത്ത് അയാൾ നീറുകയായിരുന്നു.